അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ചില പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. മനസ്സറിഞ്ഞ് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങളെ വിളിപ്പുറത്ത് വരുന്ന ഒരു ദേവിയാണ് ചോറ്റാനിക്കര അമ്മ. അവിടെ ലക്ഷ്മി നാരായണ സങ്കല്പത്തോട് കൂടിയിട്ടാണ് ദേവീനെ ഇരുത്തിയിട്ടുള്ളത്. അതായത് അതുകൊണ്ടാണ് നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മൂന്ന് ഭാവങ്ങളിലാണ് അവിടെ ദേവി കുടികൊള്ളണത്. ആർക്കെങ്കിലും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്താനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറഞ്ഞുതരാം. ഈ വീഡിയോസ് കണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞ അറിവ് വെച്ചിട്ടോ ഒരു കാരണവശാലും വഴിപാടുകൾ നേർന്നിട്ട് അത് നടത്താതിരിക്കരുത് കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ദേവി നിങ്ങളുടെ കാര്യം നടത്തി തരും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്താ പറയുക, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുമായിരിക്കും. പക്ഷെ നിങ്ങളെ കാര്യം നടന്നിട്ട് നിങ്ങളിപ്പോൾ വഴിപാട് മുടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ദേവീനെ ദർശിക്കാൻ പോവാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇരട്ടി ദോഷങ്ങൾ വന്ന് ഭവിക്കും. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ എടുത്ത് പറയണത്. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇന്ന വഴിപാടുകൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം നടന്ന ഉടനെ തന്നെ നിങ്ങൾ ആ വഴിപാട് നിറവേറ്റാനായിട്ട് ശ്രമിക്കുക. അത് നമ്മളുടെ ഉത്തരവാദിത്വം കൂടിയാണെന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കുറച്ച് വഴിപാടുകളെ കുറിച്ചിട്ടാണ്. അതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. നമുക്കിപ്പോൾ പാരമ്പര്യമായിട്ടും നമ്മുടെ കാരണവന്മാരായിട്ടും പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇത്തരം വീഡിയോസിലൊക്കെ തന്നെ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എനിക്കറിയണ കാര്യമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി തരണതായിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ എന്താണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ പറയണത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ചില വഴിപാടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതിലാദ്യത്തെ വഴിപാടാണ് നെൽപ്പറ വഴിപാട്. നമ്മൾ സാധാരണ ഈ ഒരു നെൽപ്പറ വഴിപാട് ചെയ്യാറുള്ളത് ധാന്യ സമൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ആ വഴിപാടിന് വളരെ തുച്ഛമായിട്ടുള്ള എന്തൊരു തുകയുള്ളൂ, എൺപത് രൂപയോ മറ്റോ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമത്തെ വഴിപാട് വളരെ പ്രസിദ്ധമായിട്ടുള്ള വഴിപാടാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയവർക്ക് ഈ കാര്യം തീർച്ചയായിട്ടും അറിയായിരിക്കും. മാംഗല്യ സിദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുള്ള വഴിപാടാണ് മലർപ്പറ വഴിപാട്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള വഴിപാടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്യാണ തടസ്സങ്ങളോ അല്ലെങ്കിൽ കല്യാണത്തിൽ തട്ടുമുട്ടും നീണ്ടു പോവുക, നടക്കാതെ വരിക, ഈ ഒരു സാഹചര്യത്തിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ എന്തായാലും ഈ വഴിപാടൊന്ന് ചെയ്ത് നോക്കൂ. മലർപ്പറ വഴിപാട് എന്നാണ് ഈ ഒരു വഴിപാടിൻ്റെ പേര്. പിന്നെ മൂന്നാമത്തെ വഴിപാടിൻ്റെ പേരാണ് അരിപ്പറ. ഇത് വിദ്യാലാഭം, അതായത് വിദ്യയിലെ തടസ്സങ്ങളൊക്കെ നീങ്ങി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ് വിദ്യാപറ.
സോറി അരിപ്പറ വഴിപാട്. അത് വിദ്യാലാഭത്തിന് വേണ്ടിയിട്ടാണ്. അതിന് വളരെ തുച്ഛമായ എന്തോ പൈസയുള്ളൂ. വഴിപാടിൻ്റെ കറക്റ്റ് എമൗണ്ടും കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. എന്നാലും വഴിപാടുകൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ മറ്റൊരു വഴിപാടാണ് ശർക്കരപ്പറ. നിങ്ങൾക്ക് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയവർക്കാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും, ചോറ്റാനിക്കര അമ്മ ശർക്കരപ്രിയയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വഴിപാടാണ് ശർക്കരപ്പറ. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള വഴിപാടാണ്. ദുരിതശാന്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കരപ്പറ ചെയ്യാറുള്ളത്. നമ്മുടെ എന്താ പറയുക, കാരണവന്മാരൊക്കെ ഒരുപാട് തവണ ഈ ഒരു വഴിപാട് ചെയ്യും, അതിലൂടെ നമുക്ക് ഫലങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് മഞ്ഞൾപ്പറ. മഞ്ഞൾപ്പറ പറയണത് ഈ ഒരു വഴിപാട് എന്തിനാണ് ചെയ്യണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ എന്ത് രോഗമായിക്കോട്ടെ, അതിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും മഞ്ഞൾപ്പറ പറയുന്നൊരു വഴിപാട്. മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് എള്ള് പറ. അതായത് ദീർഘായുസിന് വേണ്ടിയിട്ട്. ഇപ്പം നമ്മളെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വല്ല ആപൽ ഘട്ടത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് എള്ള് പറ വഴിപാട്. നമ്മൾ ദീർഘായുസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വഴിപാട് ചെയ്യാ ചെയ്യാറുള്ളത്. പിന്നെ പറയുന്ന വഴിപാടുകളൊക്കെ തന്നെ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയവർക്ക് അറിയ അറിയായിരിക്കും, അല്ലാത്തവരുടെ അറിവിലേക്ക് വേണ്ടി പറയണതാണ് കേട്ടോ. ഓരോരോ വഴിപാടും എന്തിനാണെന്നൊന്നും പറയണില്ല, എങ്കിലും ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ് എന്ന രീതിയിലാണ് പറയണത്. അതിലൊന്നാമത്തേതാണ് കുരുതി. അതായത് അഞ്ച് പാത്രം കുരുതി, അതുപോലെ തന്നെ മൂന്ന് പാത്രം കുരുതി, അങ്ങനെ രണ്ട് തരത്തിലുള്ള കുരുതികളുണ്ട് അവിടെ. അത് അത്യാവശ്യം വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വഴിപാട് തന്നെയാണ്. പിന്നെ കുരുതി പുഷ്പാഞ്ജലി പറഞ്ഞിട്ട് മറ്റൊരു വഴിപാടുണ്ട്. നെയ്പായസം, നെയ്വിളക്ക്, മാല ചാർത്തൽ, ത്രിമധുരം, ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് അതിവേഗത്തിലാണ് ഫലം ലഭിക്കുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പം തന്നെ ദേവി നമുക്ക് അതിനുള്ള ഫലം തരും. അതായത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും പ്രവർത്തിക്കുന്നതിലൂടെയും നമുക്ക് നല്ലത് മാത്രമേ വന്ന് ഭവിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് പന്ത പന്തീരായിരം പുഷ്പാഞ്ജലി. മറ്റൊരു പ്രധാനപ്പെട്ട പുഷ്പാഞ്ജലിയാണ് കേട്ടോ പന്തീരായിരം പുഷ്പാഞ്ജലിയും. അതുപോലെ തന്നെ അച്ചമ്പങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ, മണ്ഡപത്തിൽ പാട്ട് പറയുന്നൊരു ഇതുണ്ട്. ദേവിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് പന്തീരായിരം പുഷ്പാഞ്ജലിയും മണ്ഡപത്തിൽ പാട്ടും.
നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഇഷ്ടകാര്യം നമുക്ക് സാധിച്ചു കിട്ടും എന്നാണ് വിശ്വാസം. ഇതൊക്കെ തന്നെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ദൈവത്തിന് നിരക്കണ കാര്യമാവണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോറ്റാനിക്കര അമ്മ ശർക്കരപ്രിയയാണ്. അതുകൊണ്ട് തന്നെ ശർക്കര നിവേദ്യം അവിടുത്തെ നിവേദ്യങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ട നിവേദ്യമാണ് ശർക്കര നിവേദ്യം. അപ്പം ഞാൻ ഈ പറഞ്ഞ എല്ലാ വഴിപാടുകളും ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വഴിപാടുകളാണ്. ഞാൻ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇരുപത്തൊന്ന് ഒറ്റ നാണയ സമർപ്പണം. അതും അവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ളൊരു വഴിപാടാണ്. അപ്പോൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോവാൻ ഭാഗ്യം ലഭിച്ചവർ നിങ്ങൾ ഓർക്കുക, അത് നിങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട്, ദേവിയും ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങൾ ആ ഒരു എന്താ പറയുക ദേവിയുടെ ആ ഒരു തിരുനടയിൽ എത്തിച്ചേരാൻ. അതേപോലെ ഇനിയും ദേവീനെ കാണാൻ പോവാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും അതിനുള്ളൊരു ഭാഗ്യം ലഭിക്കട്ടെ. പിന്നെ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്, നമുക്ക് നമ്മുടെ കാരണവന്മാരായിട്ടും അതുപോലെ തന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് അറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അല്ലാതെ കള്ളത്തരോ ഒന്നും ഇതിലൂടെ പറയണില്ല. വിശ്വാസമുള്ളവർ തീർച്ചയായും എന്താ പറയുക ഇത്തരത്തിലുള്ള വീഡിയോസിൽ വിശ്വസിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ മനസ്സിൽ വിചാരിക്കുക. നിങ്ങളെ കാര്യം നടന്നതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ വഴിപാടുകൾ അവിടെ പോയി ചെയ്യുക കേട്ടോ. നമ്മൾ എന്തൊരു വഴിപാട് നേർന്നിട്ടുണ്ടെങ്കിലും അതൊരിക്കലും ചെയ്യാതെ ഇരിക്കരുത്. ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ബുദ്ധിമുട്ടിയാണെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും എന്താ പറയുക ഒരുപാട് പൈസ മുടക്കിയിട്ടൊന്നും വഴിപാടുകൾ ചെയ്യണമെന്നൊന്നും ഞാൻ ആരുടെ പറയില്ല. നിങ്ങളെപ്പോഴും ആത്മാർത്ഥതയോട് കൂടിയിട്ടും എന്താ പറയുക അർപ്പണബോധത്തോടും കൂടിയിട്ട് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അതിലേക്കും വലിയ വഴിപാടുകളൊന്നുമില്ല. പിന്നെ നമ്മളുടെ ഒരു എന്താ പറയുക നമ്മളുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ തന്നെ നമ്മൾ ചെയ്തു പോണത്. ഒന്നാമത്തെ കാര്യം ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുക. പിന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ദൈവത്തിനെ വിളിച്ച് നമ്മൾ കുറേ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ ദിവസം ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ച് വിചാരിച്ചു, ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള റിസൾട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ദൈവത്തിനെ കുറ്റം പറയില്ലേ? ആ ഒരു പ്രവണത മാറ്റി വയ്ക്കുക കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളിലേക്ക് വന്ന് ചേരേണ്ട കാര്യങ്ങൾ എത്ര നേരം വൈകിട്ടാണെങ്കിലും നമ്മളിലേക്ക് തന്നെ വന്ന് ചേരും. അതിനിച്ചിരി കാലതാമസം ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ എന്താ പറയുക ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബായ് കേട്ടോ.